നമസ്കാരം, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ ഒരു ഗ്രാമത്തിലെ ഒരു അടിപൊളി കാഴ്ചയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടെ ഇന്നൊരു ഉത്സവം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ചന്തകളൊക്കെ ഇവിടെ കാണുന്നത്. നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഉള്ള ചന്തകൾ പോലെ തന്നെ കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ. ഈ ഒരു ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മളെ പഴയൊരു കാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. പഴയ കാലം എന്ന് പറയുമ്പോൾ പണ്ട് നമ്മൾ നടന്ന യുദ്ധങ്ങളും രാജാക്കന്മാർ, രാജ്ഞിമാർ, അതുകൊണ്ട് തന്നെ ഇവിടത്തിലെ സ്ത്രീകളൊക്കെ പഴയ രീതിയിലെ വേഷങ്ങളൊക്കെ ധരിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെയുള്ള കച്ചവടക്കാരും അങ്ങനെ എല്ലാ ആൾക്കാരും പഴയ രാജ്ഞിമാരെയൊക്കെ പോലെയുള്ള വേഷങ്ങൾ ധരിച്ചിട്ട് നടക്കുന്നുണ്ട്. ഞാനിങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. വഴിയിലൊക്കെ കുട്ടികളൊക്കെ ഓടിക്കളിച്ച് കിടക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലൊക്കെ ഉത്സവം വരുമ്പോൾ പ്രത്യേകിച്ച് കുട്ടികളാണ്. നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് ഓർക്കാൻ കഴിയും. നമ്മളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് നടക്കുക. അപ്പം എല്ലാവരും ഇങ്ങനെ രസത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കുന്ന സമയത്ത് വഴിയോര കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഈ വഴിയിലിടയ്ക്കൊക്കെ ഓരോ കച്ചവടക്കാർ വന്നിട്ട് ഓരോ കാര്യങ്ങൾ വിൽക്കുന്നുണ്ട്. ഈ കച്ചവടമൊക്കെ ഇവര് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. അല്ലെങ്കിൽ ഈ കച്ചവടം എന്ന് പറയുന്നത് ഈ കടകളിലൊക്കെ വിൽക്കുന്നത് ഹോം മെയ്ഡ് ഐറ്റംസ് ആണ്. പലതരം അച്ചാറ് പോലെയുള്ള ഐറ്റംസ് ഉണ്ട്, തുണി കൊണ്ടുണ്ടാക്കിയതുണ്ട്, സ്റ്റിച്ച് ചെയ്തത്, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. എല്ലാ ആൾക്കാരും അതൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് നല്ല രസത്തിൽ എല്ലാവരും ഇങ്ങനെ ഹാപ്പി ആയിട്ട് നടക്കുകയാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. കാരണം നമ്മൾ വേറൊരു നാട്ടിൽ ചെന്നിട്ട് അവരെ ഉത്സവത്തിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വേറൊരു അനുഭൂതിയാണ്. അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ നാട്ടിലല്ലാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ അവിടുത്തെ ആൾക്കാരുടെ ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അത് വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ്. ഇവിടെ ഈ സൈഡിൽ റെസ്റ്റോറൻ്റ് ഉണ്ട്. പല ആൾക്കാരും വന്ന് അവരുടെ കുടുംബവും ചങ്ങാതിമാരായിട്ട് വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഞാൻ ഈ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ തിരിച്ച് നടക്കുകയാണ്.